ഹായ് ഫ്രണ്ട്സ്, voyage Lakshadweep ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ചോദ്യം ഉന്നയിച്ചിരുന്നു, Androth ദ്വീപിൽ monsoon സീസണിൽ നടക്കുന്ന ഒരു പ്രതിഭാസം. പലരും നല്ല കമന്റൊക്കെ ചെയ്തിട്ടുണ്ട്. അതിലേതാനും ചില കമന്റ് നമുക്കിവിടെ കാണാം. നല്ല കമന്റുകൾ ചെയ്ത നമ്മുടെ എല്ലാ ഫോളോവേഴ്സിനും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഇനി നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. Androth ദ്വീപിലെ വിശാലമായ മൂല ബീച്ചിലെ മണൽ തന്നെയാണ് വർഷകാലത്തും ഫെയർ സീസണിലും മാറ്റങ്ങൾക്ക് വിധേയമാവുന്നത്. ഇവിടെയുള്ള മണൽ കൂമ്പാരങ്ങളെല്ലാം monsoon സമയങ്ങളിൽ കിഴക്ക് ഭാഗത്തേക്ക് മാറും. ഈ സമയത്ത് beach റോഡിന്റെ അരികെ വരെ കടൽ വന്നിടിക്കും. എന്നാൽ summer സീസൺ ആകുമ്പോഴേക്കും കിഴക്ക് ഭാഗത്തേക്ക് മാറിയ മണലുകളെല്ലാം വീണ്ടും ഈ ഒരു ഭാഗത്തേക്ക് വന്നുകൂടി വിശാലമായ ഒരു ബീച്ചായി മാറും. monsoon കാലത്ത് Androth ദ്വീപിലെ ഫയർ സ്റ്റേഷന്റെ അടുത്തുള്ള ബീച്ചിലേക്കാണ് മണലുകളെല്ലാം വന്നുകൂടുക. monsoon കഴിയാറായതുകൊണ്ട് തന്നെ കുറേ മണലുകൾ മൂവ് ചെയ്തു തുടങ്ങി. സീസണിനനുസരിച്ച് പോസ്റ്റ് പറിച്ചെടുത്ത് മാറ്റിനിട്ട് ഫുട്ബോൾ കളിക്കുന്ന കായിക താരങ്ങളും ബീച്ചിലെ ഒരു ആകർഷണം തന്നെയാണ്. ഇവിടെ കാണുന്ന കൂമ്പാരമായ മണലുകളിൽ നിന്നും ഭൂരിഭാഗവും മൂവ് ചെയ്തു തുടങ്ങി. 1-2 മാസത്തിനകം ഇവിടം മൊത്തം കാലിയാകും. ഈ മണലുകളെല്ലാം തന്നെ beach റോഡിന്റെ സൈഡിൽ വന്ന് വളരെ വിശാലമായ ഒരു ബീച്ചായി മാറും. ഒരേ സ്ഥലത്ത് തന്നെ ഇരുന്ന് ബോറടിക്കുന്നത് കൊണ്ടാണോന്നറിയില്ല, Androth ദ്വീപിലെ moola Beach monsoon സീസണിൽ ഒരു ഭാഗത്തും summer സീസണിൽ മറ്റൊരു ഭാഗത്തേക്കും മാറി വരുന്നത്. എന്തു തന്നെയായാലും Androth ദ്വീപിനെ മനോഹരമാക്കുന്നത് moola Beach തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിലെ മൂല ബീച്ചിന്റെ വിശേഷം. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം.